ഹായ്, ഹലോ, നമസ്കാരം. Anika Designs-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലത്തെ നമ്മുടെ ഓഡിയോ പ്രശ്നമായിട്ട് ഒത്തിരി പേര് നമുക്ക് DM ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, Anika Designs-ന്റെ വീഡിയോ നിങ്ങൾ കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് ഓഡിയോയിൽ എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ അതേ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇന്നലത്തെ വീഡിയോ ആണ്, കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, അപ്പൊ അതില് സെറ്റിങ്സ് എടുക്കുക, അതില് ഓഡിയോ ട്രാക്ക് ഉണ്ട് കേട്ടോ. ഓഡിയോ ട്രാക്കിൽ ഒരു സെക്കൻഡ് പോസ് ചെയ്തിട്ട് കാണിച്ചു തരാം. സെറ്റിങ്സ് എടുക്കുക, ഓഡിയോ ട്രാക്ക് എടുക്കുക, അതിൽ നിങ്ങൾക്ക് വേണ്ട ലാംഗ്വേജ് പ്രിഫർ ചെയ്യാം. മലയാളം ആയിരിക്കുമല്ലോ കൂടുതലും നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അപ്പൊ മലയാളം ഒറിജിനൽ കൊടുത്തു കഴിഞ്ഞാൽ എന്റെ വർത്തമാനം തന്നെ കേൾക്കാം. Even English, United States English കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് എന്താ കൊടുത്തിരിക്കുന്ന അഡീഷണൽ വോയിസിലായിരിക്കും നിങ്ങൾ കേൾക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യം, സിമ്പിൾ ആണ്, വേറെ പ്രശ്നമൊന്നുമില്ല. സെറ്റിങ്സ് എന്തെങ്കിലും മാറിക്കിടക്കുന്നോണ്ടായിരിക്കും, അത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. രാവിലെ ഞാൻ ഒരു കിടിലൻ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ബനാറസി പാറ്റേണിൽ തന്നെ Anika Designs ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു ഗ്രാൻഡ് ഐറ്റം ആണ്. ഒരു സൂപ്പർ പാർട്ടി വെയർ കോൺസെപ്റ്റില് എന്താ പറയാ, ബ്രൊക്കേഡ് പോലത്തെ, അതുപോലെ തന്നെ എന്താ പറയാ, നമ്മൾ വന്നിട്ട് ബനാറസി കോൺസെപ്റ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കിങ് ഫിഷർ ബ്ലൂ ആണ് കേട്ടോ. എന്റെ പിള്ളേരെ, ഈ സാധനം നിങ്ങൾ വാങ്ങാതിരുന്ന ലൈഫ് ടൈം നിങ്ങൾ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. Because അത്രയും അടിപൊളി ഐറ്റം. വെറും 725 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 725. Bottom or lining cotton silk material attach ചെയ്തിട്ടുണ്ട്. ഗ്രാൻഡ് ഐറ്റം ആണേ. അപ് ടു 47 ലെങ്ത് എടുക്കാൻ പറ്റും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഐറ്റം ആണ്. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്തോ. സൂപ്പർ ആയിട്ടുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ ദുപ്പട്ട നമ്മൾ ടോപ്പ് അത്രയും ഗ്രാൻഡ് ആക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ദുപ്പട്ടയിൽ ഓവർ ഗ്രാൻഡ് കൊടുത്തിട്ടില്ല കണ്ടോ. സൂപ്പർ ആയിട്ട് നാല് വശവും നമ്മൾ കസവ് കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയുടെ എൻഡിൽ വന്നിട്ട് ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് കളർ കിങ് ഫിഷർ ബ്ലൂ ആണ്. റേറ്റ് വരുന്നത് 725 ആണ് കേട്ടോ. 725 ആണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് ആണ് കേട്ടോ. റെഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ തെച്ചിപ്പൂ ഇല്ലേ, തെറ്റിപ്പൂ എന്നൊക്കെ പറയും ഇവിടൊക്കെ, തെറ്റിപ്പൂവിന്റെ റെഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ എന്താ പറയാ, ഈ പട്ടിന്റെ ഒക്കെ റെഡ് വരത്തില്ലേ, അതേപോലുള്ളൊരു കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ് നമ്മള് എന്താ പറയാ ബോട്ടം കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. എന്റെ പിള്ളേരെ, സത്യമായിട്ട് നിങ്ങൾ ഇത് വാങ്ങാതിരുന്ന നിങ്ങൾ വല്ലാണ്ട് റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. വെറും 725 ഫ്രീ ഷിപ്മെന്റിന് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, പുറത്തൊരു ഷോപ്പിൽ ചെല്ലുമ്പോൾ ഈ ഒരു സാധനമൊക്കെ 1500 ഇല്ലാതെ വാങ്ങിക്കാൻ പറ്റത്തില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ഇതൊരു കിളിപ്പച്ചയാണ് കേട്ടോ, കിളിപ്പച്ച ഷെയ്ഡാണ്. അടിപൊളി ആയിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി പാറ്റേൺ ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഗ്രീൻ ഷെയ്ഡ് ആണ്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ് നമ്മൾ ബോട്ടം കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആണ്.
അടിപൊളി ആയിട്ടുണ്ടേ. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs ഓരോ പ്രാവശ്യവും കൊണ്ടുവരുന്നത്. ആദ്യം അടുത്തതിൽ കാണിക്കാം. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ആണ് അതിന്റെ ദുപ്പട്ട കണ്ടോ. അതുപോലെ തന്നെ നമ്മള് സ്ലീവിന്റെ പോർഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം, പിടിച്ചേടാ. ഇത് കണ്ടോ, സ്ലീവ്സിന് നമ്മൾ ആ ഒരു പട്ട വെച്ചിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ലീവ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. അടിപൊളി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു പാറ്റേൺ മസ്റ്റ് ബൈ ഐറ്റം. അടിപൊളി കളക്ഷൻസ് ബനാറസി കോൺസെപ്റ്റിൽ വെറും 725 ഫ്രീ ഷിപ്മെന്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ എന്താ, പെട്ടെന്നായിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs-ന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.